നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ സംസ്ഥാനത്ത് ഓണത്തോട് മുമ്പ് തന്നെ ഒരു മാസത്തെ പെൻഷൻ തുകയും അതുപോലെ തന്നെ ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപ, അതായത് രണ്ട് മാസത്തെ പെൻഷൻ തുകയുമായിരുന്നു നമ്മുടെ സംസ്ഥാനത്ത് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഈ ഒരു പെൻഷൻ തുകയുടെ വിതരണമൊക്കെ നമ്മുടെ സംസ്ഥാനത്ത് കൃത്യമായി സംസ്ഥാന സർക്കാർ പൂർത്തിയാക്കി കഴിഞ്ഞു. അതുപോലെ തന്നെ എല്ലാ മാസവും കൃത്യമായി പെൻഷൻ തുക വിതരണം ചെയ്യുമെന്നുള്ള സംസ്ഥാന സർക്കാരിൻ്റെ ഈ ഒരു തീരുമാനം കൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മാസം എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് പെൻഷൻ തുക വീണ്ടും ആയിരത്തി അറുന്നൂറ് രൂപ ലഭിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാവുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും വലിയ ക്ഷേമ പദ്ധതികളിലൊന്ന് സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ. അറുപത്തിരണ്ട് ലക്ഷത്തോളം വരുന്ന പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ആയിരത്തി അറുന്നൂറ് രൂപ വീതമാണ് സംസ്ഥാന സർക്കാർ പെൻഷൻ തുകയായി ഓരോ മാസവും വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി നമ്മുടെ സംസ്ഥാന സർക്കാർ പറയുന്ന കൃത്യമായ സമയത്ത് മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയ ആളുകൾക്കായിരിക്കും ക്ഷേമ പെൻഷൻ തുക കൃത്യമായി ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസ്റ്ററിംഗ് ചെയ്യാൻ ബാക്കിയുള്ള എല്ലാ ആളുകളും എത്രയും പെട്ടെന്ന് തന്നെ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സംസ്ഥാന സർക്കാർ പറഞ്ഞ സമയപരിധിക്കകം ഈ മാസം മുപ്പതാം തീയതിക്കകം മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തുടർന്ന് പെൻഷൻ തുക ലഭിക്കില്ല. നിങ്ങൾ എപ്പോഴാണോ മാസ്റ്ററിംഗ് കൃത്യമായ രീതിയിൽ പൂർത്തിയാക്കുന്നത് അതിനുശേഷം മാത്രമേ നിങ്ങൾക്ക് തുക ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ പിന്നീട് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, കേന്ദ്ര സർക്കാരിൻ്റെ കേന്ദ്രവിഹിതം കൈപ്പറ്റുന്ന ആളുകളാണെങ്കിലും കേന്ദ്ര സർക്കാർ തുക നിങ്ങളുടെ അക്കൗണ്ടുകളിലേക്ക് ക്രെഡിറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കൃത്യമായ രീതിയിൽ ക്ഷേമ പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കിയിരിക്കണം എന്നുള്ള കാര്യം പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമുക്കെല്ലാവർക്കും അറിയാം, കേന്ദ്ര വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് ആറുമാസമായിട്ട് കേന്ദ്ര വിഹിതം ലഭിക്കുന്നില്ല. അതുകൊണ്ട് കേന്ദ്ര വിഹിതത്തിന് അർഹതയുള്ള ആളുകൾക്ക് സംസ്ഥാന സർക്കാർ പെൻഷൻ തുക വിതരണം ചെയ്യുന്ന സമയത്ത് ഇരുന്നൂറ് രൂപ മുതൽ അഞ്ഞൂറ് രൂപയുടെ വരെ കുറവ് സംഭവിക്കുന്നുണ്ടാവും. അത് പിന്നീട് കേന്ദ്ര സർക്കാർ എപ്പോഴാണോ നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് തുക നിക്ഷേപിക്കുക അപ്പോഴേ നിങ്ങൾക്ക് ആ തുക ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം മനസ്സിലാക്കുക. അതുപോലെ തന്നെ എപ്പോഴാണ് സംസ്ഥാന സർക്കാർ പെൻഷൻ തുക വിതരണം ചെയ്യുക എന്നുള്ള ഡേറ്റുകളും കാര്യങ്ങളൊക്കെ നമ്മളെ കിട്ടിയാൽ ഉടനെ തന്നെ നമ്മൾ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് വാർത്തകൾക്കുമായി ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.